മികച്ച ഭൂരിപക്ഷത്തിൽ ആലത്തൂർ മണ്ഡലം യുഡിഎഫ് നിലനിർത്തുമെന്ന് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പറഞ്ഞു. സിസിടിവിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു അവർ.
ആലത്തൂർ കുടുംബം പോലെയാണ്. രണ്ടാം വിജയത്തിൽ സംശയമില്ല.
ആളുകളോടൊപ്പം അവരുടെ ഒരു കുടുംബത്തിലെ അംഗമായിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ആലത്തൂർ പാർലമെൻറ്റിലെ ജനങ്ങൾ ചേർന്നിരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.
ചിലവഴിച്ച തുക സംബന്ധിച്ച ഫ്ലക്സ് വിവാദത്തിൽ കഴമ്പില്ല. താൻ സംവാദത്തിന് തയ്യാറാണ്.
അത് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാൻ സാധിക്കുന്ന, ഞാനത് പരസ്യമായി തന്നെ പറഞ്ഞതാണ്. ആരെവിടെ വന്ന് ചോദിച്ചാലും ഒരു ചർച്ചയ്ക്ക് വരാൻ നമ്മൾ തയ്യാറാണ്.
കോൺഗ്രസിന്റെ വിശ്വാസ്യതയിൽ ആർക്കും സംശയം വേണ്ട. താൽക്കാലിക ലാഭത്തിനു വേണ്ടി ആരെങ്കിലും പാർട്ടിയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കോൺഗ്രസ് ഇല്ലാതാകില്ലെന്നും രമ്യ പറഞ്ഞു.
കാരണം എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് കിട്ടാതെ വരുമ്പം ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്.
കനഗോലു റിപ്പോർട്ട് മാധ്യമ സൃഷ്ടിയാണ്. നെഗറ്റീവ് പ്രചരണം തന്നെ ബാധിക്കില്ല.
അത് എവിടെ നിന്നോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന, കാരണം ഇനി അങ്ങനെയെങ്കിലും പറഞ്ഞാൽ രമ്യ ഹരിദാസിനെതിരെ ഒരു പ്രയോഗം നടത്തിക്കളയാമെന്ന് കരുതുന്ന ആരൊക്കെ ഉണ്ടാക്കിയൊരു ഗൂഢാലോചനയാണ് അത്.
സിസിടിവി പോലുള്ള പ്രാദേശിക ചാനലുകളെ നിരോധിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം പ്രതിഷേധാർഹമാണെന്നും ജനകീയ പിന്തുണയോടെ ഈ വിഷയത്തെ നേരിടാൻ ഒപ്പമുണ്ടാകുമെന്നും രമ്യ ഹരിദാസ് കൂട്ടിച്ചേർത്തു.
100% പറയുന്നു, പ്രാദേശിക ചാനലുകളെ പിൻവലിച്ചുകൊണ്ട് കുത്തക വൻകിട മുതലാളിമാരുടെ കൈകളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടെടുക്കുന്ന തീരുമാനം, അത് പാർലമെന്റിനകത്ത് കൊണ്ടുപോയി തന്നെ ആ തീരുമാനം തിരുത്തുന്നതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുവാൻ.
Election desk, CCTV.